Adil Khan, do you remember this name? ഗോവയിൽ നിന്നും ഇന്ത്യൻ ഫുട്ബോളിന്റെ രാജാങ്കണത്തിലേക്ക് രാജകീയമായി കടന്നു കയറിയവൻ. ഒരു കാലത്ത് ഇന്ത്യൻ ഫുട്ബോളിന്റെ ഭാവി ഇനി ഇവനായിരിക്കുമെന്ന് വാഴ്ത്തിപ്പാടിയവർ ഒരുപാട് പേരാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഏറ്റവും പ്രിയപ്പെട്ട അവതാരികയായിട്ടുള്ള ഖുരി ഇറാനിയുടെ പ്രിയപ്പെട്ട ഹസ്ബൻഡ് ആദിൽ ഖാൻ. പുള്ളി ഒരുപാട് ക്ലബ്ബുകളിൽ കളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇന്ത്യൻ സൂപ്പർ ലീഗ് അരങ്ങേറ്റം നമ്മുടെ പൂനെ സിറ്റിയിൽ കൂടിയായിരുന്നു. അവിടെ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച അദ്ദേഹത്തിനെ ഹൈദരാബാദ് സ്വന്തമാക്കി. ഹൈദരാബാദിൽ നിന്നും അദ്ദേഹം ലോൺ അടിസ്ഥാനത്തിൽ ഒന്ന് ഗോവയിലേക്ക് പോയി, പിന്നെ അദ്ദേഹം ഈസ്റ്റ് ബംഗാളിലേക്ക് വന്നു, പിന്നെ എവിടെയോ പോയി. അംബർനാഥ് യുണൈറ്റഡിന് വേണ്ടി കളിച്ചു. I league second ഡിവിഷനിലേക്ക് തരം താഴ്ന്നു പോയി. ഒരു കാലത്ത് ഇന്ത്യൻ ഫുട്ബോളിന്റെ ഫ്യൂച്ചർ സെൻസേഷൻ ആയിരിക്കും എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെട്ട താരമായിരുന്നു ആദിൽ ഖാൻ. പക്ഷേ പുള്ളിയുടെ കരിയറിൽ ഇത്ര വലിയ ഡിപ്പ് എങ്ങനെ ഉണ്ടായെന്ന് ആർക്കും ആർക്കും അറിയത്തില്ല. ആദിൽ ഖാൻ ഇപ്പം ഫുട്ബോൾ ഡെവലപ്മെന്റ് ആക്ടിവിറ്റീസുമായിട്ട് മുംബൈയിൽ പുതിയൊരു ഫുട്ബോൾ ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കാര്യം നമുക്ക് പിന്നീട് സംസാരിക്കാം, ഞാനത് വിട്ടുപോയതാണ്. ഓക്കെ, അത് പോട്ടെ. ഇപ്പൊ ഏതായാലും തുടങ്ങാൻ പോകുന്ന സൂപ്പർ ലീഗ് കേരളയിൽ കണ്ണൂർ ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന കണ്ണൂർ ക്ലബ്ബിലേക്ക് നമ്മുടെ ആദിൽ ഖാൻ ജോയിൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ആദിൽ ഖാനെ പ്രണയിക്കുന്ന അല്ലെങ്കിൽ ആദിൽ ഖാനെ ആരാധിക്കുന്ന സ്നേഹിക്കുന്ന മലയാളി ഫുട്ബോൾ പ്രേമികൾക്ക് ഒരു ആശ്വാസം നൽകുന്ന വാർത്ത തന്നെയാണ്.